വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിക്കെതിരെ അശ്ലീല കമന്റിട്ട ഡെപ്യൂട്ടി തഹസീൽദാർക്ക് സസ്പെൻഷന്. കാസർകോട് Ahmedabad വിമാന അപകടത്തിൽ മരിച്ച മലയാളിയായ രഞ്ജിത ജി നായർക്കെതിരെ ഫേസ്ബുക്ക് കോമന്റ് അശ്ലീല പ്രതികരണം നടത്തിയ സർക്കാർ ജീവനക്കാരന് സസ്പെൻഷൻ. കാസർകോട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. കമന്റ് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുവാൻ ഉത്തരവിടുകയായിരുന്നു, മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ജാതീയമായ പരാമർശങ്ങളും അശ്ലീല പരാമർശങ്ങളും നടത്തിയാണ് ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ രഞ്ജിതയെ അപമാനിച്ചത്. ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ട് ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഇയാൾ പിന്നീട് അശ്ലീല പരാമർശങ്ങൾ കമന്റുകളായി ഇടുകയായിരുന്നു. വിമാന ദുരന്തത്തിൽ അനുശോചിക്കുന്നുവെന്ന പേരിലാണ് ഇയാൾ പോസ്റ്റിട്ടത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉയർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധമുയർന്നതോടെയാണ് സർക്കാർ നടപടിയെടുത്തത്. മുൻ മന്ത്രിയും എം എൽ എയുമായ ഇ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ചതിൽ ഇയാൾ നേരത്തെ സസ്പെൻഷനിലായിരുന്നുവെന്നാണ് വിവരം. അതേസമയം രഞ്ജിതയുടെ മൃതദേഹം ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം നാട്ടിലേക്ക് എത്തിക്കും. രഞ്ജിതയുടെ സഹോദരങ്ങളായ രഞ്ജിത്തും രതീഷും അഹമ്മദാബാദിലേക്ക് പോകും. തിരുവല്ല തഹസിൽദാറിൽ നിന്ന് രേഖകൾ കൈപ്പറ്റിയ ശേഷമായിരിക്കും അഹമ്മദാബാദിലേക്ക് യാത്ര തിരിക്കുക. സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് അതിന്റെ നടപടിക്രമങ്ങൾക്കായിട്ടായിരുന്നു ചുരുങ്ങിയ ദിവസത്തെ അവധിക്കായി രഞ്ജിത നാട്ടിലെത്തിയത്. ലണ്ടനിൽ തിരികെയെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തി സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു രഞ്ജിത തീരുമാനിച്ചിരുന്നത്. അതിനു മുൻപെയാണ് ദുരന്തത്തിനിരയാകുന്നത്.